ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യാന്തര വിപണിയും ഇന്ത്യൻ മാർക്കറ്റും വീണ്ടും ഇടിവിലേക്ക് പോവുകയാണ്. സെപ്റ്റംബർ ആദ്യവാരത്തോടുകൂടി ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇതുവരെ അതിനുള്ള ഒരു നടപടികളൊന്നും നേരിട്ടതായി അറിവില്ല. ഇനി ആകെയുള്ള ഒരു പ്രതീക്ഷ ഈ മാസം പത്തൊമ്പതാം തീയതിത്തെ മീറ്റിംഗാണ്. ആ മീറ്റിംഗിന് ശേഷം ഫെഡറൽ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കും. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്നിലും ഇന്ത്യൻ മാർക്കറ്റ് എം സിക്സ് എഴുപത്തിയൊന്ന് മുന്നൂറ്റി മുപ്പത്തിരണ്ടിലേക്കും നല്ല രീതിയിൽ തന്നെ ഇടിവാണിപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് അൻപത്തിമൂന്ന് നാനൂറ്റി നാൽപ്പതിൽ തുടരുകയായിരുന്നു. അതേസമയം ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എൺപതിലും എട്ട് ഗ്രാം ഒരു പവന് അൻപത്തിമൂന്ന് നാനൂറ്റി നാൽപ്പതിലാണ് ഇന്നും വ്യാപാരം നടക്കുന്നത്. അതേസമയം ട്വൻറ്റി ഫോർ കെ തങ്കം വിലയിലും വീണ്ടും ഇടിവ് രേഖപ്പെടുത്തുന്നു. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച്, തൃശ്ശൂരിൽ അൻപത് എന്ന നിലയിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് എൺപത്തിയൊമ്പതിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി തൊണ്ണൂറിലും തുടരുകയാണ്. സ്വർണ്ണവില വരും ദിവസങ്ങളിലും നേരിയ ഇടിവ് രേഖപ്പെടുത്തിയേക്കും. ഇനി നേരത്തെ പറഞ്ഞ പോലെ ആകെയുള്ള ഒരു പ്രതീക്ഷ ഈ മാസം പത്തൊമ്പതാം തീയതിത്തെ ഫെഡ് മീറ്റിംഗ് ആണ്. അതിനുശേഷം ഒരുപക്ഷെ ജെറോം പവലിന്റെ പ്രഖ്യാപനം വരികയാണെങ്കിൽ, ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം വരികയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കൂടിയേക്കും. വലിയ തോതിലുള്ളൊരു മുന്നേറ്റങ്ങളൊന്നും നേരിടുന്നില്ലെങ്കിലും നല്ല രീതിയിൽ തന്നെ കൂടിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഒരുപക്ഷെ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നത് വീണ്ടും മാറ്റിവെക്കുകയാണെങ്കിൽ, ഇനിയും നീണ്ടു പോവുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും അതിശക്തമായ രീതിയിലുള്ള ഇടിവിലേക്കും നീങ്ങിയേക്കും. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.